പൊന്നൂസ എവിടെ പോവാ? എന്തോ മേടിക്കാൻ പോവാ? മോൻ എന്തോ മേടിക്കണോന്ന് പറഞ്ഞേ? ആ ഇങ്ങ് കൊണ്ടുവാ.
ഇതും അങ്ങ് ചെറുതാ അല്ലേ? ഇത് എന്തോ
നൂറ് രൂപ ഒരു ബനിയന്. ഇങ്ങോട്ടോ അമ്മ പിടിക്കാൻ. താ താ എടാ ഇങ്ങോട്ടൊന്ന് താടാ. വാ വാ അവിടെ പോയി. ഇങ്ങോട്ടോ ഞാൻ പിടിക്കാം. ആർക്കാ ഇത്? അപ്പച്ചാക്ക്. അത് ഇട്ടേര്. ഇട ഇട നോക്കരുത്, നൂത്താ അവരെ വഴക്ക് പറയും. ഓക്കെ, ഇനി എടുത്തോപ്പാം. ഇനി കൊണ്ടുവാ. എൻ്റെ ഇതാ ഞാൻ പിടിച്ചോണ്ട് പോവാം. എന്നാ പോ. ദേ ഇവിടെ കമ്പിളി നോക്ക്. പൊന്നടി ഒന്ന് താ. എൻ്റെ ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ. ഇത് ഇത് നോക്കട്ടെ താ.
ഒന്നേ മോനെ, മോനെ ഇതേ പിടിക്കും. ഒന്ന് അമ്മയുടെ കൊടു. മോൻ ഇപ്പുറത്ത് വാ. ആ ഇനി ഇത് ആണ്ടത് ആ വാ. ഉം.
പൊന്നൂസേ, നമ്മൾ അവിടുന്ന് മേടിച്ച എന്തൊക്കെയാ ഒന്ന് കാണിച്ചു കൊടുക്കുമോ ഇവരെയൊക്കെ? അയ്യോ, അപ്പച്ചാടെയോ? ആരുടെ ഇത്? ഓക്കെ, അപ്പച്ചായ്ക്കൊരു കൈലി. ആ അപ്പച്ചായ്ക്ക് കൊടുക്കാം. മോനെ അത് കാണിച്ചാട്ടെ. അപ്പച്ച മുറ്റത്ത് പോയി കൊടുക്കാമേ. ആരുടെയാ ഇതെന്താ കാണിച്ചേ? ആ കുഞ്ഞിക്ക് ബുക്കാണ്. കുഞ്ഞി ഇനി ഇതൊക്കെ പഠിക്കും. ഓക്കെ, ഇത് നമ്പേഴ്സിൻ്റെ ബുക്കാണ്. നമ്പേഴ്സ് പൊന്നൂസിൻ്റെ ടെൻ വരെ അറിയുള്ളൂ. എന്തോ അത്? അപ്പച്ചാടെ വിത്തായിരിക്കുവേ. കാണിച്ചേ, എന്തത് കാണിച്ചേ, ഞാനും നോക്കട്ടെ. ആ ഇത് മറ്റേ ഇതാടാ, കുന്തിരിക്കം പപ്പ ഒരു വിത്ത് മേടിച്ചു, ബീൻസിൻ്റെ. അതാ അത് അപ്പച്ചന് കൊടുക്കാമേ. ആ ഇനി എന്താ മേടിച്ചേ കാണിച്ചേ, ഇവരൊക്കെ കാണിച്ചേ. മോൻ എന്തു എന്തൊക്കെയാ മേടിച്ചെന്ന്? എന്തോ എടുത്തേ.
ആ കടക്കാരോട് ചോദിച്ചൊരു ബൈനെ മേടിച്ചു. അതെ, ഇവള് ഇന്നെ ബൈ എന്നാ പറയുന്നത്. ഇതെന്തുവാന്നറിയാമോ മോനെ? എന്തുവാ ഇതെന്തുവാ? ഇതാണ് കൊങ്ങൻ, കൊരങ്ങച്ചൻ. കൊരങ്ങച്ചൻ എവിടെ വെക്കണം? നമുക്ക് പിന്നെ ഫിറ്റ് ചെയ്യാം. ഓക്കെ, മോൻ്റെ ചെരുപ്പിട്ട് കാണിക്കട്ടെ? വാ, ഇട്ട് കാണിക്കാമേ. വെയിറ്റ്. ചെരുപ്പ് മേടിച്ചതിൻ്റെയാണ് ഇനി ഇനി കാണുന്ന ഷോ. കണ്ടോ കണ്ടോ, ഇങ്ങോട്ട് വാ. കണ്ടോ, ചെരുപ്പ് മേടിച്ച് കഴിഞ്ഞ് പിന്നെ ഇച്ചിരി കൊഞ്ചല. കണ്ടോ, ആ കിടന്ന് കടയിൽ കിടന്ന് പൂരം കരച്ചില്ലായിരുന്നു, കുട മേടിച്ചു കൊടുത്തില്ല, കുട മേടിച്ചു കൊടുത്തില്ലെന്ന് പറഞ്ഞ്. ഇങ്ങോട്ട് നടന്നേ, കാണിച്ചേ, ഇങ്ങോട്ട് വാ. മോൻ്റെ പുതിയ ചെരുപ്പ് കാണിച്ചേ. ദേ കണ്ടോ, നല്ല ചെരുപ്പ്. അതാർക്കാ? ആ, അമ്മയ്ക്ക്. അമ്മയ്ക്ക് എന്താ? ആ, ഒരു സ്കേർട്ട് മേടിച്ചു. പിന്നെ മോക്ക് ഉള്ളത് കാണിച്ചുകൂടെ? മോളുടേതാ പാവൻ പാൻ്റൊക്കെ. ദേ പൊന്നൂസിന്. ഓക്കെ, ഇവിടെ വെച്ചേരെ. ദേ പൊന്നൂസിന് ഒരു ഉടുപ്പ് മേടിച്ചു. മാറിക്കേ, കാണിച്ചു കൊടുക്കട്ടെ ഇവരെയൊക്കെ. ദേ പൊന്നൂസിന് ഒരു ഉടുപ്പ് മേടിച്ചു. വരുന്ന വീഡിയോകളിലൊക്കെ ഈ ഉടുപ്പൊക്കെ ഇട്ടിട്ട് പൊന്നൂസ് വരുന്നതായിരിക്കും. ഏ എന്തൊക്കളെ അത് ഊരിയിട്ട് ഇതിടണോ? കഴുകിയിട്ടിടാമേ, നമുക്ക് കഴുകിയിട്ടൊക്കെ ഇട്ട് നോക്കാം. വേണ്ട, ഊരണ്ട. മോൻ്റെ പാൻറ് മേ കാണിച്ചു കൊടുത്തേ അവരെ. പൊന്നൂസിന് മഴയായാലും എത്ര മഴയാണേലും പൊന്നൂസ് പുതയ്ക്കത്തില്ല. അപ്പം പാൻറ് മേടിച്ചു. പാൻറ് ഇച്ചിരി വലുതാ, എന്നാലും ഇതാ ഇങ്ങനെ വെച്ചേ ഉണ്ടാ. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം മേടിച്ചു. രണ്ട് മൂന്ന് പാൻറ് മേടിച്ചു. ഇത് ഇതേണ്ട ഒരു ബനിയൻ ടൈപ്പ്. അതാ പൊന്നൂസ് തന്നെ എടുത്തിട്ടതാ ഇതിൻ്റെ അകത്ത്, പിന്നെ തിരിച്ചെടുത്തിട്ടില്ല. ഇത് വേറൊരു പാൻറ്, വേറൊരു പാൻറ്. പൊന്നൂസ് ആദ്യം ഇങ്ങ് എടുത്തിട്ട് കാണിച്ചേ അവരെ. ഇതുകൊണ്ടത് അതെന്തിനാ? അതെടുത്തോണ്ട് ഇവിടെ ഇട. അതെടുത്തിട്ട് വാ പെട്ടെന്ന്. ഒരു ചവിട്ടി എടുത്തിട്ട് വാ. അതെന്തിനാ? എവിടെ ഇടാനാ? കൊണ്ടിട്ട് കാണിച്ചേ. അമ്മയുടെ ഭൂമിയിലിടാനാണോ? കണ്ടോണം. ആ, ഇവിടെ ഇടാനാ. ഇച്ചിരി ഇങ്ങോട്ട് കയറ്റി, ഇങ്ങോട്ട് കയറ്റി, തിരിച്ചാ തിരിച്ചാ, അങ്ങനെയല്ല, ഇങ്ങോട്ട് കയറ്റിയിട്. തിരികെ, തിരിക്കടാ, തിരിച്ചിടറാ. ആ, വെരി ഗുഡ്. ഇനി മാറിക്കേ, അമ്മി കാണിച്ചു തരാം. ഏ ദേ സെറ്റായില്ലേ? കൊള്ളാമോ? കഴിഞ്ഞോ? പിന്നെ പൊന്നൂസ് കഴിക്കാൻ എന്താണ്ടൊക്കെയോ എടുത്തിരുന്നു. അതൊക്കെ ഇപ്പം കാണിക്കത്തില്ല. ഇപ്പം കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാവും. ഇപ്പോൾ ഉച്ചയായി. അത് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് അലയ്ക്കും. അതുകൊണ്ട് അത് കാണിക്കുന്നില്ല.